സഖാക്കളെ, ഇന്ന് ഉച്ച മുതൽ ഒരു വാർത്ത ചാനലുകളെല്ലാം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. പല ചാനലിന്റെ വാർത്താക്കളും നേരിട്ട് തന്നെ വിളിക്കുകയും ചെയ്തു. അവർക്കൊക്കെ അറിയേണ്ടത് ഈ വന്ന വ്യാജ വാർത്തയെക്കുറിച്ചുള്ള നിജസ്ഥിതിയാണ്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞ മറുപടി, നിങ്ങൾ വാർത്ത കൊടുക്കുക, കള്ള വാർത്ത കൊടുക്കുക, ആ കള്ള വാർത്ത കൊടുത്തിട്ട് ആ കള്ള വാർത്തയിൽ എന്നെ പ്രതികരിപ്പിക്കാൻ നോക്കുക, എന്നിട്ട് അതിൽ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് വീണ്ടും വാർത്തയാക്കുക. അപ്പൊ ഈ വാർത്താ വ്യാപാരത്തിന് ഞാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ പലരും പറഞ്ഞതല്ല നിങ്ങൾക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങളോട് എനിക്ക് പറയാനില്ല. അപ്പൊ പിന്നെ ചോദിച്ചു, ഇങ്ങനെ ഒന്നുമില്ലാണ്ട് എന്നാണ് വാർത്ത. അപ്പോൾ ഈ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പേ സുധാകരൻ ഈ നാട്ടിൽ വന്നപ്പോൾ എന്നെ വിളിച്ചിരുന്നു. ഞാൻ നിയമസഭയിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായതാണ്. അപ്പൊ എൻ്റെ രോഗവിവരം ആരോ ഇദ്ദേഹത്തെ അറിയിച്ചപ്പോൾ അന്ന് എന്നെ വിളിച്ച് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. കാണാമെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് വണ്ടികളായിട്ട് വന്ന ആളുകളെല്ലാം മദ്യത്തിലാണ്. സുധാകരൻ ഈ വീട്ടിലേക്ക് വരികയും വന്ന് എൻ്റെ രോഗം അന്വേഷിച്ചു. അപ്പോൾ ഷുഗറാണെങ്കിൽ ഞാൻ മാറ്റിത്തരാം, ഞാൻ ചികിത്സയിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് പിന്നെ വെള്ളവും കുടിച്ച് പിരിഞ്ഞു. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. അപ്പോൾ സംസാരിക്കാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. അതാണ് എൻ്റെ അടുത്ത് ആർക്കും സംസാരിക്കാൻ പറ്റാത്തത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ ഇവരുടെ കൂട്ടത്തിൽ വന്നവര് കുറെ ഫോട്ടോ എടുത്തിരുന്നു. അപ്പൊ ആ ഫോട്ടോ ഇന്ന് വീണ്ടും എല്ലാ ചാനലുകൾക്കും കിട്ടി. അപ്പൊ ഏതാണ് ഇതിന്റെ ബുദ്ധികേന്ദ്രം എന്നത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അപ്പൊ ഞാൻ അന്വേഷിക്കാൻ പോകുന്നില്ല, കാരണം എൻ്റെ തുറന്ന പുസ്തകമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെയോ പാർട്ടി മാറ്റത്തിൻ്റെയോ ഒരു കാര്യമില്ല. പാർട്ടിയോട് സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ അംഗീകാരമുണ്ട്, വിമർശനവുമുണ്ട്. അതെനിക്ക് എപ്പോഴും ഉണ്ട്, വേറെ കാര്യം. അപ്പൊ ഈ വ്യാജ വാർത്തയുടെ ഉറവിടം കണ്ടെത്താൻ സഖാക്കൾ തയ്യാറാവേണ്ടതാണ്. അത് തയ്യാറാവുന്നില്ലെങ്കിൽ ഈ വ്യാജ വാർത്തയുടെ ഉള്ളടക്കം തേടി നിയമപരമായ നടപടികളിലേക്ക് പോകേണ്ടി വരും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വസ്തുത എല്ലാവരെയും അറിയിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മാനസികമായ ചാഞ്ചല്യത്തിലും ഞാൻ അകപ്പെട്ടിട്ടില്ല, അകപ്പെടുകയുമില്ല എന്ന് സഖാക്കൾക്ക് ഉറപ്പു തരികയാണ്.
Subscribe to One India and never miss an update.